പഴയങ്ങാടി റെയിൽവേ അണ്ടർപാസ് പ്രവൃത്തി ഫെബ്രുവരി അവസാനം ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ. പ്രവൃത്തി ടെൻഡർ ചെയ്തു. അടിപ്പാത നിർമ്മാണത്തിന് 7 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്.
നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപത്തായാണ് 6 മീറ്റർ വീതിയിൽ പുതിയ അടിപ്പാത നിർമ്മിക്കുന്നത്. 7 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അടിപ്പാതയ്ക്കായി അനുവദിച്ചത്. റെയിൽവേയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുക. പ്രവൃത്തിക്കാവശ്യമായ തുക സംസ്ഥാന സർക്കാർ റെയിൽവേക്ക് നേരത്തെ അടച്ചിരുന്നു. തുടർന്നാണ് ടെൻഡർ നടപടിയിലേക്ക് കടന്നത്. അടിപ്പാത നിർമ്മാണത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി റവന്യൂ വകുപ്പ് ആരംഭിക്കുകയും ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ അടിപ്പാതയിൽ ഉണ്ടായേക്കാവുന്ന മഴവെള്ളത്തെ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതിനായി സബ് ടാങ്കും പുഴയിലേക്ക് ഓവുചാൽ നിർമ്മാണവും നിലവിലുള്ള റോഡ് അറ്റകുറ്റ പ്രവൃത്തിയുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടിപ്പാത നിർമ്മാണം പൂർത്തിയായാൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തും. ഫെബ്രുവരി അവസാന വാരത്തോടെ പ്രവൃത്തി ആരംഭിക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നതെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഇപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങളിലായി. ഇപ്പോൾ റെയിൽവേ പിന്നെ അണ്ടർപാസ് യാഥാർത്ഥ്യമാവുകയാണ്. ഇപ്പോഴും ചില ആളുകളെല്ലാം ഇത് യാഥാർത്ഥ്യമാവോ, കാരണം ഇത് ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ വരും വരും, ഇത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നമ്മൾ പണി തുടങ്ങുകയാണ്. ഫെബ്രുവരി മാസത്തിൽ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും, അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഇതിലൊരു ഭാഗം കൂടിയുള്ളത്, അത് ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നിലവിലുള്ള കെട്ടിടം അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഡ്രൈനേജ് അനുബന്ധ പദ്ധതികളാണ്. അതോടൊപ്പം ബോക്സ് ടൈപ്പ് സംവിധാനമാണ് നമ്മൾ ഇതിനകത്തേക്ക് നിലവിലുള്ള അണ്ടർപാസിന് പാരലായി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഏറ്റവും അവസാനത്തെ വർക്കാണ്. അതിനി നമ്മൾ പ്രവൃത്തി തുടങ്ങുകയാണ്. ഫെബ്രുവരി മാസത്തിൽ തന്നെ പ്രവൃത്തി തുടങ്ങുകയാണ്. വളരെ വേഗതയിൽ നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും.
നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. News bureau, Pazhayangadi.